നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും നമ്മൾ വിശദമായിട്ട് റിവ്യൂ പറയാറുണ്ട്. അപ്പോൾ ഇന്നലത്തെ മത്സരം, 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം ടീം India 17 റൺസിന് വിജയിച്ചല്ലോ. കളി കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? South Africa നടത്തിയ ധീരമായ ചെറുത്തുനിൽപ്പ്, ഇന്ത്യൻ ബാറ്റിങ് മിഡിൽ ഓവറുകളിൽ സ്ലോ ഡൗണായി, ഇങ്ങനെയൊക്കെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഏകദിന മത്സരം യഥാർത്ഥത്തിൽ ഇന്ത്യൻ കണ്ടീഷനിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കണ്ടുവരുന്ന എല്ലാ ചേരുവകളും ഉൾക്കൊള്ളുന്ന ഒന്നായിരുന്നു. അതായത് ഇന്ത്യയിലിപ്പോൾ ഡേ നൈറ്റ് ഏകദിന മത്സരങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം കളി ആരംഭിക്കുമ്പോൾ ന്യൂ ബോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഓപ്പണർമാർക്ക് പൊതുവെ വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും, ടോപ്പ് ഓർഡർ ബാറ്റർമാർക്ക്. എന്നാൽ കളി പുരോഗമിക്കും തോറും പിച്ച് സ്ലോ ഡൗൺ ആവുകയും റണ്ണെടുക്കാൻ ബുദ്ധിമുട്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യും. സോ ബോൾ സോഫ്റ്റ് ആകുന്നു. അത് ക്ലവറായിട്ട് ബൗളേഴ്സ് യൂസ് ചെയ്യുക കൂടി ചെയ്താൽ റണ്ണ് വരിക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് under the light ball move ചെയ്യാൻ തുടങ്ങും. ഒരുപാട് മൂവ് ചെയ്യുന്നല്ല, എന്നാൽ ബോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് കാണിക്കും, ബോൾ മൂവ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡ്യൂ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്റിംഗ് പാരഡൈസായിട്ട് വിക്കറ്റുകൾ മാറും, പിച്ച് മാറും. അത് കൃത്യമായിട്ട് ഇന്നലെ വീണ്ടും കണ്ടൊരു കാഴ്ചയാണ് ഈ കളി നമുക്ക് സമ്മാനിക്കുന്നത്. അവിടെ ടോസിന് വലിയ പ്രാധാന്യമുണ്ട്. ടോസ് ലഭിച്ച ടീമിന് ഉറപ്പായിട്ടും വിജയത്തിലേക്ക് പോകാൻ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. അതേസമയം ടോസ് നഷ്ടമായി ഇറങ്ങുന്ന ടീമിന് അവർക്ക് കിട്ടുന്ന ചില മൊമെൻറ്റുകളുണ്ട്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കളിയുടെ റിസൾട്ടിന് ഒരു പരിധിവരെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനും പറ്റും. India ഇന്നലെ അതാണ് ചെയ്തത്. ടോസ് നഷ്ടപ്പെട്ടു എന്നുള്ളത് വലിയ ഒരു തിരിച്ചടി തന്നെയാണ് ഇന്നലത്തെ പിച്ചിലെയും ഗ്രൗണ്ടിൻ്റെയും ഒക്കെ കണ്ടീഷനിൽ. എന്നാൽ ലഭ്യമായ അനുകൂലമായിട്ടുള്ള ഘട്ടങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഹ്യൂജ് ഇൻഫ്ലുവൻസ് കളിയുടെ അവസാനം വരെ കൊണ്ടുപോകാൻ കഴിഞ്ഞു, വിജയിക്കാനും പറ്റി. അപ്പോൾ നമ്മൾ പതിവ് പോലെ റിവ്യൂവിലേക്ക് കടക്കുമ്പോൾ പറയാറുള്ള കാര്യമാണ് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങൾ, അതുപോലെ ക്രിക്കറ്റ് എക്സ്പേർട്ടുകളുടെ വിശകലനങ്ങൾ ഒക്കെ റെഫർ ചെയ്തിട്ട് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഈ റിവ്യൂ ഒക്കെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും ഇന്ത്യക്ക് ഇന്നലെ ടോസ് ലഭിക്കുന്നില്ല. India ആദ്യം ബാറ്റ് ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്.
8 വിക്കറ്റ് നഷ്ടത്തിൽ 349 റൺസാണ് ഇന്ത്യൻ ടീം അടിച്ചത്. Virat Kohli യുടെ മാന്ത്രിക ഇന്നിങ്സ് 135 റൺസ്, രാഹുലിൻ്റെയും രോഹിത്തിൻ്റെയും അർദ്ധ സെഞ്ചുറികൾ. South Africa മറുപടി ബാറ്റിങ്ങിൽ 332 റൺസേ അടിച്ചുള്ളൂ. അവർ ഓൾ ഔട്ടായി. അവർക്ക് വേണ്ടി ബ്രീറ്റ്സ്കയുടെയും യെൻസൻ്റെയും മാസ്മരിക ഇന്നിങ്സുകൾ, ബോഷിൻ്റെ അത്യപൂർവമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് എല്ലാം കൂടി അവരെ ഇന്ത്യൻ സ്കോറിനടുത്തേക്ക് കൊണ്ടുപോയി. ഒടുവിൽ അവർ 17 റൺസിന് പരാജയം സമ്മതിക്കുകയായിരുന്നു. ഹർഷിത് റാണയുടെ കിടിലൻ തുടക്കം, കുൽദീപ് യാദവിൻ്റെ ഇമ്പോർട്ടൻ്റ് വിക്കറ്റ് പിക്കിംഗ്, ഇത് രണ്ടുമാണ് ബൗളിങ്ങിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ ഒരല്പം അനുകൂലമാക്കി അനായാസമാക്കി മാറ്റിയത് എന്ന് പറയാം. എന്നാൽ ഈ കളിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ടോസ് നഷ്ടപ്പെട്ടു, അതൊരു ഡിസഡ്വാൻറ്റേജാണ്. തുടർച്ചയായി 19ാമത്തെ ഏകദിന മത്സരത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന കാര്യം നോക്കുക. Ball during the afternoon old ball അടിക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത് കൃത്യമായിരുന്നു. കോഹ്ലി തന്നെ അത് കളിക്ക് ശേഷം പറയുന്നുണ്ട്. ആദ്യത്തെ 10-22 ഓവർ പിച്ച് നന്നായിട്ട് പെരുമാറി, ബിഹേവ് ചെയ്തു, അതിനുശേഷം സ്ലോ ഡൗൺ ആയി ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. അപ്പം കോഹ്ലിയുടെയും Rohit sharma യുടെയും കിടിലൻ തുടക്കം എന്ന് പറഞ്ഞാൽ ജയ്സ്വാൾ ആദ്യം മടങ്ങിയല്ലോ, കിടിലൻ തുടക്കം ഇന്ത്യക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അനുകൂലമാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ South Africa ലഭിച്ച ഡ്യൂ അവർക്ക് ഗുണകരമാക്കി മാറ്റുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 21.2 ഓവറുകളിൽ എത്തി നിൽക്കുമ്പോൾ, അതായത് Rohit sharma മടങ്ങിപ്പോകുമ്പോൾ സ്കോർ ബോർഡിൽ 161 റൺസ് ഉണ്ടായിരുന്നു. അതാണ് ഈ കളിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറിയത്. അതുപോലെ തന്നെയാണ് 2 വിക്കറ്റ് ഹർഷിത് റാണ എടുത്ത ആ തുടക്കത്തിലെ വിക്കറ്റുകൾ, അത് നമുക്ക് നൽകിയിട്ടുള്ള അഡ്വാൻറ്റേജ് വളരെ വലുതാണ്. അതായത് ഹർഷിത് അദ്ദേഹത്തിൻ്റെ ആദ്യ ഓവറിൽ റിക്കിൾട്ടനെ മടക്കി വിടുന്നു, ക്വിന്റൺ ഡീകോക്കിനെ മടക്കി വിടുന്നു. ആ നമുക്ക് നൽകിയിട്ടുള്ള ഒരു പുഷുണ്ട് തുടക്കത്തിൽ, ബൗളിങ്ങിൻ്റെ തുടക്കത്തിൽ, അത് ഗുണകരമായിട്ട് മാറി. എന്ന് പറഞ്ഞാൽ South Africa ഒരു ഘട്ടത്തിൽ 11-3 എയ്ഡൻ മാർക്രം കൂടി മടങ്ങുമ്പോൾ അവിടെ നിന്ന് South Africa യുടെ അടുത്ത 3 പാർട്ട്ണർഷിപ്പുകൾ അടിച്ച റണ്ണൊന്ന് നിങ്ങൾ നോക്കണം. 10.2 ഓവറുകളിൽ 66 റൺസിൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് വരുന്നു. 6.4 ഓവറുകളിൽ 60 റൺസ് വരുന്നു. 11.1 ഓവറുകളിൽ അടുത്ത പാർട്ട്ണർഷിപ്പ് 97 റൺസ് സമ്മാനിക്കുന്നു. അതായത് മാർക്കോ യെൻസനും മാത്യു ബ്രിസ്കയും രണ്ടുപേരും 70-ലധികം റൺസ് അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോ ഡേവൽഡ് ബ്രവിസും ടോണി ഡി സോർസിയും 30-ലധികം റൺസ് വരുന്ന രൂപത്തിൽ അടിച്ചു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ടാർഗറ്റ് 17 ഓവറിൽ 123 റൺസ് മതി എന്ന രൂപത്തിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ പറ്റി.
അവിടെ കുൽദീപ് യാദവ് വിക്കറ്റുകൾ എടുക്കുന്നു. യെൻസൻ്റെ വിക്കറ്റും ബ്രിസ്കയുടെ വിക്കറ്റും സെയിം ഓവറിലെടുത്തുകൊണ്ട് ഇന്ത്യക്ക് ശ്വാസം നേരെ വീഴാനുള്ള കാരണമായിട്ട് മാറി. പക്ഷേ South Africa അപ്പോഴും അവരുടെ പോരാട്ടം തുടരുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. കോർബിൻ ബോഷ് അതിമനോഹരമായിട്ട് ചെറുത്ത് നിൽക്കുന്ന ഒരു കാഴ്ച. അദ്ദേഹം 51 പന്തിൽ നിന്ന് 67 റൺസാണ് അടിച്ചെടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പോരാട്ടം കൊണ്ട് തന്നെ ഒരു ഘട്ടത്തിൽ 10 പന്തുകളിൽ 19 റൺസ് മതി എന്ന രൂപത്തിലേക്ക് അവർക്ക് എത്താൻ പറ്റിയിരുന്നു. പക്ഷേ അവരൊടുവിൽ വീണു പോവുകയായിരുന്നു. കാരണം അവസാന ബാറ്ററൊക്കെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഇപ്പോൾ ഇതിൽ ബോഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞ ആളാണ്. 46-ാമത്തെ ഓവർ, 48-ാമത്തെ ഓവർ, 50-ാമത്തെ ഓവറൊക്കെ ഇന്ത്യൻ ഇന്നിങ്സിൽ അദ്ദേഹം എറിഞ്ഞിട്ട് ജസ്റ്റ് 21 റൺസാണ് കൊടുത്തത്. വളരെ വളരെ മൈസർലി ബൗൾ ചെയ്തു ആ ഘട്ടത്തിലെന്ന് പറയേണ്ടി വരും. ഇന്ത്യയുടെ സ്കോർ 349 ഒതുക്കാൻ അദ്ദേഹം സഹായിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിൻ്റെ അവസാന ഘട്ടത്തിലും അദ്ദേഹത്തിന് അതുപോലെ തിരിച്ചും പണി കൊടുത്തു. അർഷ്ദീപ് സിംഗിൻ്റെ യോർക്കറുകൾ ബുദ്ധിമുട്ടുണ്ടാക്കി അവരുടെ ടീമിന്. അങ്ങനെ റണ്ണ് അവിടെ തടയാൻ പറ്റി എന്നുള്ളിടത്താണ് ഇന്ത്യക്ക് വിജയം സാധ്യമാകുന്നതും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ന്യൂ ബോള് ഉച്ചയ്ക്ക് ശേഷം പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. എന്നിട്ട് അതിന് ശേഷം ബോള് സ്ലോ ആവുന്നു, അതായത് പിച്ച് സ്ലോ ആവുന്നു, ബോൾ സോഫ്റ്റ് ആവുന്നു, സ്കോറിങ് ബുദ്ധിമുട്ടാവുന്നു. പിന്നെ അവരുടെ ഇന്നിങ്സ് തുടങ്ങുമ്പോൾ അണ്ടർ the light തുടക്കത്തിൽ ബോൾ മൂവ് ചെയ്യുന്നു, അതിനുശേഷം ഹെവി ഡ്യൂ വരുന്നു, അവർക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ മാറുന്നു. ഇതൊക്കെയാണ് ഇന്നലെയും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആദ്യം നമുക്ക് നഷ്ടമാകുന്നത് യശസ്വി ജയ്സ്വാളിനെയാണ്. ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ ആദ്യം നഷ്ടമായത് അദ്ദേഹത്തെയാണ്. 16 പന്തുകൾ നേരിട്ട് അദ്ദേഹം 2 ഫോറും ഒരു സിക്സും അടക്കം 18 റൺസുമായിട്ട് മടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷമാണ് കോഹ്ലി രോഹിത് സഖ്യം. അവർ ആ ഒരു സമയമുണ്ടല്ലോ, അതായത് യശസ്വി ജയ്സ്വാൾ പോയി, തുടക്കത്തിൽ ബോൾ വല്ലാതെ മൂവ് ചെയ്യാത്തൊരു സമയം, അത് മുതലെടുക്കണം എന്നവർക്കറിയാമായിരുന്നു. അവരതിൻ്റെ മാക്സിമത്തിൽ അത് മുതലെടുത്തു. ഇപ്പം കോഹ്ലി അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഫസ്റ്റ് 10 ഓവേഴ്സിൽ 2 സിക്സറുകൾ അടിക്കുക ഫസ്റ്റ് ബാറ്റ് ചെയ്യുമ്പോൾ, അത് സംഭവിക്കുന്നത് ഈ ഒരു ഇന്നിങ്സിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൽ കാര്യം വളരെ വ്യക്തമാണ്, ഇൻറ്റൻഷൻ അവിടെ ഉണ്ടായിരുന്നു. രോഹിത് നമുക്കറിയാം ജനറലി ക്വിക്ക് സ്റ്റാർട്ടിൻ്റെ ആളാണ്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ സക്സസീവ് സ്ലോഗ് സ്വീപ്പുകൾ ഓഫ് സ്പിന്നേഴ്സിൻ്റെ പന്തുകളിൽ അടിക്കുന്ന, ഓഫ് സ്പിന്നറുടെ പന്തിലടിക്കുന്ന, സുബ്രയാൻ്റെ പന്തിലടിക്കുന്ന കാഴ്ച കണ്ടു. അപ്പം ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് കൃത്യമായി കണക്ക് കൂട്ടി അവരുടെ എക്സ്പീരിയൻസ് കൂടി ഉപയോഗപ്പെടുത്തി ആ ഘട്ടത്തിൽ സ്കോർ ഉയർത്തുകയായിരുന്നു. അപ്പോൾ രോഹിത്തും കിങ് കോഹ്ലിയും ചേർന്നുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർ തമ്മിലുള്ള ഈ ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടല്ലോ, 100-ന് മുകളിലുള്ള പാർട്ട്ണർഷിപ്പ്, അതാണ് ഇന്ത്യയുടെ ഈ 300-ന് മുകളിലുള്ള സ്കോറിൻ്റെ അടിത്തറയായിട്ട് മാറുന്നത്. ഇപ്പോൾ രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിക്സ് അത് അദ്ദേഹത്തിന് ഒരു പുത്തൻ റെക്കോർഡ് കൂടി സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. ഷാഹിദ് അഫ്രീദിയുടെ വേൾഡ് റെക്കോർഡ് ടാലി എന്ന് പറഞ്ഞാൽ 351 സിക്സറുകൾ ഏകദിനത്തിൽ, അതിനെ മറികടന്നു Rohit sharma എന്നുള്ളത് ശ്രദ്ധിക്കണം. ഏതായാലും ഇന്ത്യയുടെ എട്ടാമത്തെ സിക്സറായിരുന്നു അത്. അപ്പോൾ ഫസ്റ്റ് 20 ഓവറിൽ, ഒരു ഇന്നിങ്സിൽ ഫസ്റ്റ് 20 ഓവറിൽ India അടിക്കുന്ന ഏറ്റവും കൂടുതൽ സിക്സറുകളുടെ നമ്പറാണത്. അപ്പോൾ അത് പുത്തൻ റെക്കോർഡാണ്. ആരാ? രണ്ട് വെറ്ററന്മാർ ചേർന്നുകൊണ്ടാണ് ഇത് അടിച്ചെടുക്കുന്നത് നോക്കുക. Then ഏതായാലും Rohit sharma മടങ്ങുന്നു LBWയിൽ മാർക്കോ യെൻസിൻ്റെ പന്തിൽ. ഷോർട്ട് ബോളായിരുന്നു അത്, പക്ഷേ അത് സ്റ്റേഡ് ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം LBWയിൽ കുരുങ്ങുകയായിരുന്നു. സോ Rohit sharma 51 പന്തിൽ 5 ഫോറും 3 സിക്സും അടക്കം 57 റൺസിൻ്റെ മികച്ചൊരു ഇന്നിങ്സ് കളിച്ചിട്ടാണ് മടങ്ങിയത്. കോഹ്ലി ആ ഒരു ഘട്ടത്തിൽ 61 പന്തിൽ നിന്ന് 72 5 സിക്സറുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ സ്ട്രൈക്ക് ലഭിക്കാത്തൊരവസ്ഥ, പിച്ചിൻ്റെ സ്ലോനെസ് വരുന്നു, പുതിയ ബാറ്റർമാർ സ്ട്രഗിൾ ചെയ്യുന്നു. ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് 14 പന്തിൽ നിന്ന് 8 റൺസ്, അത് പിച്ചിൻ്റെ സ്ലോനെസ് കൂടി അതിനൊരു കാരണമായിരുന്നു. Then അപ്പോഴേക്കും സ്ലോ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ റൺ എടുക്കുക സ്വാഭാവികമായിട്ടും സോഫ്റ്റ് ആയിട്ടുള്ള ബോളിൽ അത്ര എളുപ്പവുമായിരുന്നില്ല. വാഷിങ്ടൺ സുന്ദർ 19 പന്തിൽ നിന്ന് 13 റൺസ്. അപ്പോൾ ഈ കോഹ്ലിക്ക് വേണ്ടത്ര സ്ട്രൈക്ക് കിട്ടാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കോഹ്ലി ആ ഒരു സമയത്തും ഈ ഒരു സമയത്തും അവിടെ തൻ്റെ മനസാന്നിധ്യം കൈവിടാതെ നിന്നു. അദ്ദേഹം സിംഗിൾസ് എടുക്കുന്നത് തുടർന്നു. പക്ഷേ ആ ഒരു പീരീഡ് ഉണ്ടല്ലോ, രോഹിത് പുറത്തായതിന് ശേഷം കോഹ്ലി സെഞ്ചുറി അടിക്കുന്നവരെയുള്ള ഒരു സമയം ഇന്ത്യൻ ഇന്നിങ്സ് ശരിക്കും സ്ലോ ഡൗൺ ആയിരുന്നു. 16.3 ഓവറുകൾ അതിനിടയ്ക്ക് എറിഞ്ഞു പോയി. അതിൽ India ആകെ അടിച്ചത് 72 റൺസായിരുന്നു. Then തൻ്റെ സെഞ്ചുറി കുറിച്ച ശേഷം കോഹ്ലിയുടെ വളരെ ആവേശത്തോടു കൂടിയുള്ള സെലിബ്രേഷനൊക്കെ നമ്മൾ കണ്ടു. ഫെബ്രുവരി മാസത്തിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഏകദിനത്തിലെ ആദ്യ സെഞ്ചുറിയാണ്. സോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യം ആ സെഞ്ചുറിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ രൂപത്തിലത് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. Then Kohli century അടിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആഞ്ഞടിക്കൽ പിന്നെ മറ്റൊരു തലത്തിലേക്ക് മാറുന്നതാണ് കണ്ടത്. 2 സിക്സറുകൾ കൂടി അദ്ദേഹം അടിക്കുന്നു. അടുത്ത 17 പന്തിൽ നിന്ന് അദ്ദേഹം അടിച്ചത് 35 റൺസാണ്. അതാണ് ഇന്ത്യൻ ഇന്നിങ്സിന് ആ ഒരു ഘട്ടത്തിൽ മൊമെൻറ്റം കൊടുത്തത്. KL Rahul ഉം ഇനീഷ്യൽ പീരീഡിലൊന്ന് ഫൈറ്റ് ചെയ്യേണ്ടി വന്നെങ്കിലും പിന്നീട് അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൊണ്ടുപോയി. ഇന്ത്യയുടെ 6 ടാലി 16-ലേക്ക് അദ്ദേഹം കൊണ്ടുപോയി. 349 റൺസ് India അടിച്ചു. അപ്പം 300-ന് മുകളിലൊരു സ്കോർ ചേസ് ചെയ്യണമെങ്കിൽ നല്ലൊരു തുടക്കം കിട്ടണം സൗത്ത് ആഫ്രിക്കക്ക്. അവരെ പിടിക്കണം. കാരണം ഈ ഡ്യൂ വരുന്ന സമയത്ത് എളുപ്പമായിരിക്കും ബാറ്റർമാർക്കെന്ന് അറിയാവുന്നതുകൊണ്ട് അവരെ തുടക്കത്തിൽ പിടിക്കണം എന്ന് പറഞ്ഞാൽ under the light ball move ചെയ്യും. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതാണ് ഹർഷിത് റാണ ഇമ്മീഡിയറ്റ്ലി ചെയ്തത്. എന്തുകൊണ്ടാണ് ടീം മാനേജ്മെൻറ്റിനും അതുപോലെ സെലക്ടേഴ്സിനുമൊക്കെ തന്നിൽ ഇത്ര വിശ്വാസം എന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുള്ള ഒരു നിമിഷമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഓവറാണെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സെക്കൻഡ് ഓവറാണ്. ബോള് മികച്ച രൂപത്തിൽ അദ്ദേഹം മൂവ് ചെയ്തു. അദ്ദേഹം ആദ്യം റിക്കിൾട്ടനെ പറഞ്ഞു വിടുന്ന കാഴ്ച അദ്ദേഹത്തിൻ്റെ സ്റ്റമ്പിളക്കുകയായിരുന്നു. മനോഹരമായിട്ടുള്ള ഒരു പന്തായിരുന്നു അത്. അതായത് എവേ സിംഗ് ഉണ്ടായിരുന്ന ബോൾ നിപ്പ് ബാക്ക് ചെയ്തിട്ടാണ് ആ ഒരു സ്റ്റമ്പിൽ അടിക്കുന്നത്. Then തൊട്ട് പിന്നാലെ ഡീകോക്കിനെ പറഞ്ഞു വിടുന്നു. അതിൽ ഒരു എവേസിങ് ഡെലിവറിയാണ് വിത്ത് എവേസിങ്. അത് എഡ്ജ് ചെയ്യുന്നു. അദ്ദേഹം എഡ്ജ് ചെയ്ത് പുറത്താകുന്നു. KL Rahul പിടിക്കുന്നു. 2 പന്തുകൾ നേരിട്ട് അദ്ദേഹം ഡക്ക്. സോ റിക്കിൾട്ടനും ഡക്ക്, ക്വിൻ്റൺ ഡീകോക്കും ഡക്ക്. അപ്പോൾ ഈ വലിയ സ്കോർ നേരിടാൻ അല്ലെങ്കിൽ മറികടക്കാൻ ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയ്ക്ക് തുടക്കത്തിലെ തിരിച്ചടിയേറ്റു. പിന്നാലെ ഏഡൻ മർക്രം മടങ്ങുന്നു. ഏഡൻ മർക്രം 15 പന്തിൽ നിന്ന് 7 റൺസാണ്. അർഷ്ദീപിൻ്റെ പന്തിലാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. ടെമ്പാ ബവുമൊക്കെ റെസ്റ്റ് കൊടുത്തതുകൊണ്ട് മർക്രമായിരുന്നു നായകനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ 11 റൺസിന് 3 എന്ന രൂപത്തിലേക്ക് South Africa വീണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ അവരുടെ ഇന്നിങ്സിൻ്റെ തുടക്കത്തിൽ നമുക്ക് അനുകൂലമായിട്ട് ബോൾ മൂവ് ചെയ്യാനൊക്കെ തുടങ്ങിയത് നമ്മൾ മുതലെടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് പിന്നീടുള്ള പോക്കിൽ നമുക്ക് വലിയ രൂപത്തിൽ തുണയായിട്ട് മാറിയതും. സോ ബോളിൻ്റെ മൂവിങ് അവിടെ സ്റ്റോപ്പാവുന്നു. പിച്ച് സ്കിഡാവാൻ തുടങ്ങുന്നു. ഔട്ട്ഫീൽഡ് വളരെ അധികം മോയിസ്റ്റ് ഉള്ള രൂപത്തിലേക്ക് മാറുന്നു. Then കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്ന് പറഞ്ഞാൽ ബാറ്റേഴ്സിൻ്റെ ഹാൻഡിലേക്ക്, ബാറ്റേഴ്സിൻ്റെ കൈകളിലേക്ക് കാര്യങ്ങളെത്തി. അവർക്ക് അനായാസം സ്കോർ ചെയ്യാൻ പറ്റും എന്ന സ്ഥിതി വിശേഷമാകുന്നു. അങ്ങനെ പോകുമ്പോഴാണ് എന്തായാലും ടോണി ഡി സോർസിയെ കുൽദീപ് യാദവ് മടക്കി വിടുന്നു. 39 റൺസ് ആണ് അദ്ദേഹം 35 പന്തുകളിൽ അടിച്ചത്. റാണയുടെ മികച്ചൊരു ബോളാണ് ബ്രവിസിനെ മടക്കി വിടുന്നത്. വളരെ ക്ലവറായിട്ട് എറിഞ്ഞ പന്താണത്. ബ്രവിസ് അദ്ദേഹത്തെ ഋതുരാജ് ഗെയ്ക്വാദിന്റെ കൈകളിലേക്ക് എത്തിക്കുന്നു. ബ്രവിസ് 28 പന്തുകളിൽ നിന്ന് 37 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് പേരും കൂടി അവർക്ക് വളരെ അനായാസം സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് കാണിക്കുകയായിരുന്നു. എന്നാൽ പിന്നാലെ ഈ പറയുന്ന ബ്രീസ്കയും അതുപോലെ തന്നെ മാർക്കോ യെൻസനും ചേർന്നുകൊണ്ട് ഒരു വലിയ തിരിച്ചടിക്ക് പദ്ധതിയിടുകയും അതവർ നടത്തി കാണിക്കുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ്. സോ യെൻസൺ ഉണ്ടാക്കുന്നൊരു ഡാമേജ് ഉണ്ട്. അദ്ദേഹം 39 പന്തിൽ നിന്നാണ് 70 റൺസ് അടിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു South Africa ബാറ്റർ ഇന്ത്യയിൽ വന്നിട്ട് അടിക്കുന്ന ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറിയാണ്. അപ്പോൾ ഡ്യൂ വളരെയധികം ഹെവി ആയിട്ട് മാറുന്നു. South Africa അനായാസം കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. ഡ്യൂ ഹെവി ആയതുകൊണ്ട് തന്നെ സ്പിന്നർമാരെ ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. കുറേ സമയത്തേക്ക് സ്പിന്നർമാരെ മറക്കേണ്ടി വരുന്നു. വാഷിങ്ടൺ ആകെ 3 ഓവറാണ് ബൗൾ ചെയ്യുന്നത്. Then പിന്നീട് വരുന്നത് കുൽദീപ് യാദവ് മടങ്ങിയെത്തുന്നു. നമുക്കറിയാമല്ലോ, റിസ്റ്റ് സ്പിന്നേഴ്സ് എപ്പോഴാണ് അവരുടെ മാജിക് പുറത്തെടുക്കുക എന്ന് പറയാൻ പറ്റില്ല. സോ അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്യുന്നു. Then അദ്ദേഹം മാർക്കോ യെൻസനെ പറഞ്ഞു വിടുന്നു. അപ്പോൾ അവർ 227-ന് 6 എന്ന രൂപത്തിലാണ്. തൊട്ടു പിന്നാലെ തന്നെ ബ്രീഡ്സ്കെയും മടങ്ങുന്നു. ബ്രീഡ്സ്കെയും പറഞ്ഞു വിടുന്നു. ആ 2 വിക്കറ്റുകളുണ്ടല്ലോ, നമ്മുടെ മാർക്കോ യെൻസനെ പറഞ്ഞു വിട്ട കുൽദീപ് യാദവ്, അതുപോലെ തന്നെ ബ്രീഡ്സ്കെയും പറഞ്ഞു വിടുമ്പോൾ അതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ട് അവിടെ കളി തിരിക്കുന്നത്. പക്ഷേ ഇതിൽ തീർന്നു South Africa എന്ന് കരുതണ്ട. കോർബിൻ ബോഷിൻ്റെ വലിയ രൂപത്തിലുള്ള ആത്മവിശ്വാസത്തോടു കൂടിയുള്ള അടിയാണ് അവിടെ നമ്മൾ പിന്നെ കാണുന്നത്. അപ്പം കോർബിൻ ബോഷ് ആവട്ടെ 51 പന്തിൽ നിന്ന് 67 റൺസാണ് അടിച്ചത്. അദ്ദേഹത്തിൻ്റെ മെയ്ഡൻ 50ആണ് അവിടെ പിറക്കുന്നത്. മറുഭാഗത്ത് അദ്ദേഹത്തിന് വേണ്ടത്ര സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. അതാണ് South Africa യെ പരാജയത്തിൽ കൊണ്ടുപോയത്. അർഷ്ദീപ് ആണെങ്കിൽ മെയ്ഡൻ എറിയുന്നു 47-ാമത്തെ ഓവറിൽ. അത് ഈ ഗെയിമിൻ്റെ റിസൾട്ടിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒടുവിൽ അവർ 50 ഓവറുകൾ പൂർത്തിയാക്കിയില്ല. 49.2 ഓവറിൽ 332 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. Prasidh Krishna യുടെ പന്തിലാണ് Rohit sharma പിടിച്ച് കോർബിൻ ബോഷ് മടങ്ങുന്നത്. സോ അതോടുകൂടി India 17 റൺസിൻ്റെ വമ്പൻ വിജയം നേടുകയായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് ഈ കണ്ടീഷൻസ് ഇന്ത്യയിലിപ്പം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇങ്ങനെയാണ് ഏകദിന മത്സരങ്ങൾ. അപ്പോൾ ഈ കണ്ടീഷൻസ് എപ്പോൾ അനുകൂലമായിട്ട് ലഭിക്കും അത് മുതലെടുക്കുക. അതാണ് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വരുന്നവർ, അതായത് ടോസ് നഷ്ടപ്പെടുന്നവർ ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് ഇന്ത്യൻ ടീം ആ വന്ന അവസരങ്ങൾ മുതലാക്കിയെടുത്തു. അതേസമയം രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. അണ്ടർ the light ബോളൊന്ന് മൂവ് ചെയ്യും, അതൊന്ന് സൂക്ഷിച്ച് നിന്നാൽ മതി. അതിനുശേഷം ഡ്യൂ വരും. ഡ്യൂ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ അനായാസം അനുകൂലമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മളിപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ കഴിഞ്ഞ കുറച്ച് കാലമായി കാണുന്നതാണ്. അത് ഇവിടെയും ആവർത്തിക്കുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ വളരെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ പെട്ടെന്ന് നമ്മൾ ആ സ്കോർ കാർഡൊന്ന് പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ഇന്നിങ്സിൽ യശസ്വി ജയ്സ്വാൾ 16 പന്തിൽ നിന്ന് 18 റൺസാണ് അടിച്ചതെങ്കിൽ Rohit sharma മികച്ച ഇന്നിങ്സ് കളിച്ചു, 51 പന്തിൽ നിന്ന് 57 റൺസ് അടിച്ചു. Virat Kohli 120 പന്തുകൾ 135 റൺസ്, ഒരു മാന്ത്രിക ഇന്നിങ്സ് ആയിരുന്നു അത്. ഋതുരാജ് ഗെയ്ക്വാദ് 8 റൺസും വാഷിങ്ടൺ സുന്ദർ 13 റൺസും എടുത്ത് മടങ്ങിയപ്പോൾ KL Rahul 56 പന്തുകളിൽ നിന്ന് 60 റൺസിൻ്റെ മികച്ച ഇന്നിങ്സ് കളിച്ചു. അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജ 20 പന്തിൽ നിന്ന് 32 റൺസ് അടിച്ചു. ഹർഷിത് റാണ 3 റൺസുമായിട്ട് പുറത്താകുന്നപ്പോൾ അർഷ്ദീപ് ഡക്കായി. ഒടുവിൽ കുൽദീപും ഹർഷിതുമാണ് ക്രീസിലുണ്ടായിരുന്നത്. എന്തായാലും 50 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 8 വിക്കറ്റിന് 349 റൺസാണ് ഇന്ത്യൻ ബാറ്റർമാർ അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിലെ South Africa യ്ക്ക് വിക്കറ്റ് നഷ്ടമാകുന്നു. Ryan Rickelton duck, QDK duck, Aiden Markram 7. എന്നാൽ പിന്നാലെ മാത്യു ബ്രീറ്റ്സ്കയുടെ മികച്ച ഇന്നിങ്സ് 80 പന്തിൽ നിന്ന് 72 റൺസ്. ടോണി ഡി സോർസി 35 പന്തുകൾ 30 റൺസ്. ഡേവൽഡ് ബ്രവീസ് 28 പന്തുകൾ 37 റൺസ്. പിന്നെ മാർക്കോ യെൻസൻ്റെ മാസ്മരിക പ്രകടനം 39 പന്തുകളിൽ നിന്ന് 179.48 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അടിച്ചു കൂട്ടിയത് 70 റൺസായിരുന്നു. അത് വലിയ ഡാമേജ് ഇന്ത്യക്കുണ്ടാക്കിയതാണ്. പക്ഷേ കുൽദീപ് ആ രണ്ടുപേരെയും മടക്കി വിട്ടതോടുകൂടി കളി ഇന്ത്യയുടെ കയ്യിലേക്ക് തിരിഞ്ഞും കണ്ടു. എന്നാൽ കോർബിൻ ബോഷിൻ്റെ ആക്രമണം ഒരു ഭാഗത്തുണ്ടായിരുന്നു. 51 പന്തുകൾ നേരിട്ട താരം 67 റൺസാണ് അടിച്ചത്. സുബ്രയാൻ 17 റൺസ് അടിച്ചപ്പോൾ നാന്ദ്രെ ബർഗർ 17 റൺസ് അടിച്ചു. ഇതാണ് അവരുടെ ഒരു സ്കോർ കാർഡ്. ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. വളരെ മനോഹരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടത്. കുൽദീപ് 10 ഓവറിൽ 68 റൺസ് 4 വിക്കറ്റ് എടുത്തു. ഹർഷിത് റാണ 10 ഓവറിൽ 65 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ അർഷ്ദീപ് 10 ഓവറിൽ 64 റൺസിന് 2 വിക്കറ്റ് എടുത്തു. Prasidh Krishna 7.2 ഓവറുകളിൽ 48 റൺസിന് 1 വിക്കറ്റും നേടുകയുണ്ടായി. ഏതായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു പോരാട്ടവും റിസൾട്ടുമാണിത്, പ്രത്യേകിച്ച് കിങ് കോഹ്ലിയുടെ ആരാധകർക്ക്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.